നമസ്കാരം. നമ്മുടെ ലോകം പോകുന്ന ഒരു അവസ്ഥ നമ്മളെല്ലാവരും പറയാറുണ്ട്. ഇപ്പോൾ യൂട്യൂബുകളിലെല്ലാം തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സ്ത്രീ പെൺകുട്ടികളെ കൊല്ലുക, അല്ലെങ്കിൽ പെൺകുട്ടികൾ കാമുകനോടൊപ്പം ചേർന്ന് ഭർത്താവിനെ കൊല്ലുക, അല്ലെങ്കിൽ അതത്ര നിത്യ വാർത്തകളായതുകൊണ്ട് തന്നെ അതിനധികം കാലം നിലനിൽപ്പില്ലാതെ വരും. ഇന്നും ഇപ്പോൾ ഞാൻ ഈ കഥ, ഈ സബ്ജക്റ്റ് പറയാനായിട്ടുള്ളൊരു കാരണം, അതുല്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ആ ഷാർജയിൽ ആത്മഹത്യ ചെയ്തു. അവൾക്ക് സൗന്ദര്യമുണ്ട്, പഠിപ്പുണ്ട്, പിന്നെ ജീവിക്കാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. അവിടെ ഉത്സവപ്പറമ്പിൽ വെച്ച് ഒരാൾ കണ്ടുമുട്ടുന്നു. അയാൾ ആ പെൺകുട്ടിയെ ചെറിയ പ്രായമായിട്ട് പോലും അവളെ വിവാഹം കഴിക്കാൻ അയാൾ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് അയാളെ വിവാഹത്തിന് തയ്യാറാക്കുന്നു. ദുബായ് ഷാർജയിൽ നല്ല ശമ്പളമുള്ള ജോലിയാണ് എന്നൊക്കെ പറഞ്ഞ്, നമ്മുടെ നാട്ടിൻ പുറത്താണെങ്കിൽ അത് അതിനേക്കാൾ ഈ നഗരങ്ങളെക്കാൾ കുറച്ചുകൂടെയൊക്കെ പിന്നെ ഒന്നും ചിന്തിക്കില്ല, വിദേശത്താണ്, ഇത്ര ശമ്പളമുണ്ട്, അവൻ ഇന്നടത്ത് ജോലി ചെയ്യാണ്, ഇതൊക്കെയുള്ള ഒരു സാമാന്യമായിട്ടുള്ള ചിന്തകളിൽ മനുഷ്യരങ്ങ് വ്യാപരിക്കും. അത് അയാളെക്കുറിച്ച് അന്വേഷിക്കാനോ അയാളുടെ സ്വഭാവ രീതിയെക്കുറിച്ച് അന്വേഷിക്കാനോ ഒന്നുമില്ല. എൻ്റെ അടുത്ത് ഒരുപാട് ഗ്രഹനിലകൾ വരുമ്പോൾ ഞാനവൻ്റെ പൂർവ്വജന്മം പരിശോധിക്കും. എന്നിട്ട് ഇന്ന ഇന്ന സ്വഭാവങ്ങളൊക്കെ ഈ കുട്ടിക്ക് ഉണ്ടാവുമല്ലോ. ഈ അടുത്ത കാലത്തൊരു വിവാഹം വന്നു. പയ്യൻ കാണാനൊക്കെ നല്ല പിന്നെ പയ്യനാണ്, കണ്ട ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ആ പെൺകുട്ടി എനിക്ക് നല്ല പോലെ അറിയാം. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞേക്കുന്ന അസാമി പറഞ്ഞാലേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ പൂർവ്വജന്മത്തെക്കുറിച്ച് ഞാൻ നല്ലവണ്ണം പഠിക്കും. പൂർവ്വജന്മത്തിലെ ശത്രുക്കളാണ് ഒരു 72% വിവാഹത്തിലേക്ക് വരിക. അതങ്ങോട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഭീകര ശത്രുക്കളായിട്ട് മാറിയിട്ട് കലാപം ഉണ്ടാകുക. പൂർവ്വജന്മങ്ങളെ ഗണിച്ചു പറയുന്ന പഴയ കാലത്തുള്ള ജ്യോതിഷ പണ്ഡിതന്മാരുണ്ടായിരുന്നു. ഒരു ഗ്രഹനില കയ്യിലെടുത്താൽ തന്നെ ഇത് പൂർവ്വജന്മ ബന്ധമാണ്, ഇതല്ല, ഇത് പൂർവ്വജന്മത്തിലെ ശത്രുവാണ്, ഇത് പൂർവ്വജന്മത്തിൽ ഇവർ ഒരുമിച്ച് കഴിഞ്ഞ് പരസ്പരം അടിച്ചു പിരിഞ്ഞതാണ്, അല്ലെങ്കിൽ വിഷം കഴിച്ച് മരിച്ചതാണ്, ഇവർ ഭീകരമായ ദുരന്തങ്ങളിൽ നിന്ന് വേർപെട്ട് പോയിട്ട് വീണ്ടും വരുന്നത് ഒരു 72% അതാണ് എൻ്റെ ഒരു പഠനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് ഈ പെൺകുട്ടി പറഞ്ഞു, സ്വാമി പറഞ്ഞാൽ ചെയ്യാന്ന്. അപ്പോൾ കാണാനൊക്കെ നല്ല പയ്യനാണ്, നമുക്ക് പറയാൻ പറ്റില്ല ഈ പെൺകുട്ടി ഒരാളുടെ കൂടെ ജീവിച്ചതാണ്. അപ്പോൾ അമ്മയെ വിളിച്ച് സംസാരിക്കുമ്പോൾ മക്കളുടെ വലിയ ജോലിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അവരുടെ ബിരുദങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അവരുടെ ശമ്പളത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഓ, അവൻ ഏറ്റവും നല്ല കുട്ടിയാണ്, അവൻ മദ്യപിക്കില്ല, പുകവലിക്കില്ല, മറ്റ് ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കില്ല. ഇത് യഥാർത്ഥത്തിൽ അമ്മമാർ പിടിച്ചു വയ്ക്കുന്ന ആൺകുട്ടികളെ കുറിച്ചിട്ടുള്ള എങ്ങനെയെങ്കിലും മകന് പ്രായമായി ജോലിയായി ഇനിയൊരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കുക. ഞാൻ വിചിത്രമായ ഒരുപാട് നമുക്ക് ചിന്തിച്ചാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് വിഷയങ്ങൾ മാതാപിതാക്കളൊന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ അതുല്യ എന്ന് പറഞ്ഞ പെൺകുട്ടി അവൾ ആത്മഹത്യ ചെയ്തു. അവൾ പലവട്ടം വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ഇത് ബുദ്ധിമുട്ടാണ് ഇയാളോടൊപ്പം ജീവിക്കാൻ. അയാളെ കണ്ടാൽ തന്നെ അറിയാം, അയാൾ ഈ വിവാഹം കഴിക്കുന്ന കല്യാണ മണ്ഡപത്തിൽ അയാളും അയാളുടെ ചേട്ടനും കൂടെ മദ്യപിച്ചു കൊണ്ടുവന്ന ആളാണ്.
അപ്പോൾ നിർത്തണ്ടേ കല്യാണം? മദ്യപിച്ചുകൊണ്ട് ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു മുഹൂർത്തമാണ് ഒരു വിവാഹം, ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആ യുവതിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ വിവാഹ മണ്ഡപത്തിൽ പോലും മദ്യപിച്ചു കൊണ്ടുവരുന്നവനെ അവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കേണ്ടതാണോ? അത് അവസാനിപ്പിക്കാത്തതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആ ദുരഭിമാനം എവിടെയാണ് കൊണ്ടെത്തിച്ചത്? ആ പെൺകുട്ടി ഒരു കുട്ടിക്ക് ജന്മം കൊടുത്തിട്ട് അവിടെ ആ വിദേശത്ത് കൊടിയ പീഡനങ്ങൾ അനുഭവിച്ചതിന് ശേഷം മരണത്തെ കീഴടങ്ങി. ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും മാതാപിതാക്കൾക്കാണ്. ഒന്ന്, ഇയാളെക്കുറിച്ച് അന്വേഷിച്ചില്ല. ഇയാളെ 2 ലക്ഷം ജോലിയെക്കുറിച്ച്, ശമ്പളത്തെക്കുറിച്ച് അന്വേഷിച്ച് കാണും, ഇല്ലെങ്കിൽ അയാളുടെ കുടുംബത്തെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് കാണും. ഇവൻ്റെ സ്വഭാവ രീതികളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണ്ടേ? എന്തൊരു വലിയ ദുർവിധിയാണ് ഇത്. ഞാൻ പറയാനുള്ളതിൻ്റെ ഒരു കാരണം, ഒരു 3 വർഷത്തിന് മുമ്പ് ഒരു പെൺകുട്ടി, നമുക്ക് ബന്ധമുള്ള ഒരു വീട്ടിലെ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി വിവാഹാലോചന വന്നു. ആ അമ്മ ആ ജാതകം എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. ഞാൻ ഇത് ആരെങ്കിലും കാണിച്ചോ? ആ, അത് കാണിച്ചു. എന്നിട്ട് ജ്യോതിഷ ഇത് നന്നായിട്ട് ചേരും എന്ന് പറഞ്ഞു. ഞാൻ ഈ ജാതകം ആരാ ചേരും എന്ന് പറഞ്ഞു. അയാൾ അദ്ദേഹത്തിൻ്റെ നമ്പരും തന്നെ, ഞാനൊന്ന് വിളിക്കട്ടെ. അല്ല, അത് ഇങ്ങനെ ആ പയ്യൻ്റെ അമ്മയാണ് നോക്കിയത്. ഈ പയ്യൻ്റെ അമ്മയല്ലല്ലോ ജാതകം നോക്കേണ്ടത്, ഈ പെൺകുട്ടിയുടെ അമ്മയല്ലേ. അവരിത് ചേരും എന്ന് പറഞ്ഞു, നടത്താമെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ പറഞ്ഞു, ഈ യാതൊരു കാരണവശാലും ഈ വിവാഹബന്ധം നടക്കരുത്. ഇയാൾ മദ്യപാനിയാണ്, ഇയാൾ ലഹരി പദാർത്ഥത്തിന് അടിമയായിട്ടുള്ള ആളാണ്, ഇയാൾ ഉദര രോഗമുള്ള ആളാണ്, അതുകൊണ്ട് ഈ വിവാഹം യാതൊരു കാരണവശാലും നടത്തരുത് എന്ന് പറഞ്ഞു. അവരെൻ്റെ ശത്രുവായി എന്നുള്ളതാണ്. ഞാനിത് പറഞ്ഞതുകൊണ്ട് ശത്രുവായി. ഞാനും ടീച്ചറുടെ ഈ പെൺകുട്ടിയെ നേരിട്ട് പോയി കണ്ടു പറഞ്ഞു. ആ പെൺകുട്ടി ഒരക്ഷരം മിണ്ടാതെ എൻ്റെ മുന്നിൽ ഒരൊറ്റ നിൽപ്പാണ്. അവൾ നാവെടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, ഈ വിവാഹം നടത്തരുത്, ഈ വിവാഹം നടത്തിയാൽ വരാൻ പോകുന്നൊരു മഹാദുരന്തമുണ്ട്. ഈ പെൺകുട്ടി അവൾക്ക് വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്. അപ്പോഴത്തേക്ക് എന്താണ്, ഇയാൾ വിദേശത്ത് പോയി ഈ പെൺകുട്ടിയായിട്ട് നിരന്തരം, ഞാനിത് ബാക്കി എൻ്റെ ഒരു നിഗമനമാണ്, സംസാരിച്ച് അവളുടെ മനസ്സ് അവൻ കവർന്നെടുത്തു. അവൻ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ പറഞ്ഞ് അവളുടെ മനസ്സിനെ കീഴടക്കി. അവളുടെ നല്ല പെൺകുട്ടിയാണ്. അവൾ ജീവിതത്തിൽ നിന്നൊരു പുരുഷനെ ഇഷ്ടപ്പെടാത്ത, സ്നേഹിക്കാത്ത ആ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ മനസ്സിൽ ആദ്യത്തെ ചെറുപ്പക്കാരനാണ് ഇയാൾ. അങ്ങനെ 2-3 വർഷത്തിന് ശേഷം വീണ്ടും ഈ അമ്മ കാണാനായിട്ട് വന്നു. എന്നിട്ട് എന്നെ അടുത്ത് ടീച്ചർ പറഞ്ഞു, ഇങ്ങനെ അവരെ കല്യാണമാണ്. ഞാൻ ആരാ വരാൻ? മറ്റേ പറ്റി ഞാൻ വരില്ല എന്ന് പറഞ്ഞു. ഈ വിവാഹത്തിന് എന്നെ വിളിക്കുകയും വേണ്ട, ഞാൻ വരുവുമില്ല. അപ്പോൾ ടീച്ചർ ചോദിച്ചാൽ അതെന്താ? ഈ വിവാഹം നടന്നാൽ സംഭവിക്കാൻ പോകുന്ന മഹാദുരന്തത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത് വളരെ ആ പെൺകുട്ടിയുടെ ലൈഫ്, ജീവിതം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ വിവാഹം നടത്തരുതെന്ന് പറയാൻ പറഞ്ഞു. പക്ഷേ അത് നമ്മുടെ അപ്പോഴത്തേക്കൊക്കെ അവസ്ഥയൊക്കെ മാറി. ആ പെൺകുട്ടി അവൻ്റെ വർത്തമാനത്തിൽ മയങ്ങി ആ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വിവാഹ സമയത്ത് ഞാൻ പോയി, ഞാനും ടീച്ചറോടെ പോയി. ആ ഒരു തുകയൊക്കെ അവർക്ക് കൊടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ ടീച്ചർ കൊണ്ട് കൊടുത്തു. അങ്ങനെ തുക കൊടുക്കാൻ പറ്റുന്നൊരു ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധമൊക്കെ കൊടുത്ത് ഞാൻ, അവരാരും നമ്മളെ ശ്രദ്ധിക്കുന്നില്ല. ഈ അമ്മ എന്നെ കാണുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നിന്നു. നമ്മളത് ആലോചിക്കണം, നമ്മളൊരു വിവാഹത്തിന് ചെല്ലും. അങ്ങനെ ഞാൻ മരണത്തിനോ വിവാഹത്തിനൊന്നും പോകുന്ന ആളല്ല. പക്ഷേ ഈ വിവാഹം, ഞാൻ ഇത് പറയാനുള്ളതിന് കാരണം അതിൽ ആ വിവാഹത്തോട് സംബന്ധിച്ച ഒരു 5 മാസം പോലും ആയിട്ടില്ല ഈ സംഭവം. ആ വിവാഹ സ്ഥലത്ത് എന്നെ കാണുമ്പോൾ ആ മാതാവ് സ്വാമി എന്ന് പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞു നിന്നു. ഞാൻ ടീച്ചറിനോട് പറഞ്ഞു, ഈ പണം കൊണ്ട് കൊടുത്തേക്കൂ, ഞാൻ വണ്ടിയിലിരിക്കാം എന്ന് പറഞ്ഞു. കുറെ കഴിയുമ്പോൾ ടീച്ചർ ഓടി വന്ന് പറഞ്ഞു, അയ്യോ ആ പെൺകുട്ടി സ്വാമിയെ കാണാനായിട്ട് ഇത് ഇറങ്ങി വരുവാണ്. അപ്പോൾ എനിക്കൊരു കഷ്ടം തോന്നി. ഒരു പെൺകുട്ടി, അവളെന്തോ അവൾ ആ അവൻ്റെ മാസ്മരികമായ വലയത്തിൽപ്പെട്ടു. അവൻ പഞ്ചാര വാക്കുകൾ പറഞ്ഞു, അല്ലെങ്കിൽ അവൻ്റെ ദുഃഖ ദുരിതങ്ങൾ പറഞ്ഞു. പക്ഷേ ഈ പെൺകുട്ടി, ദൈവമേ, ഇവൻ മണ്ണെണ്ണ ഒഴിച്ച് കുട്ടിയെ കത്തിക്കുമോ? ഞാനതാണ് എൻ്റെ മനസ്സിൽ അങ്ങനെ പറഞ്ഞ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് നിരവധി സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് എൻ്റെ മനസ്സിങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു അസ്വസ്ഥമായി. അപ്പോൾ പറഞ്ഞു, അവൾ കല്യാണ മണ്ഡപം ഒരുങ്ങി നിൽക്കുവാണ്, പക്ഷേ സ്വാമി വന്നു എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് സ്വാമിയെ കാണണമെന്ന് പറഞ്ഞ് പുറത്തോട്ടിറങ്ങി എന്ന് പറഞ്ഞു. അതറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഈ നമ്മളെ ശ്രദ്ധിക്കാത്ത ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെ, ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നടന്ന് ആ കല്യാണ പെണ്ണൊരുങ്ങുന്ന സ്ഥലത്തേക്ക് എത്തപ്പം ആ പെൺകുട്ടി ഓടി വന്നെൻ്റെ കാൽക്കലേക്ക് ഇങ്ങനെ വീണ് കണ്ണ് നിറഞ്ഞിങ്ങനെ തൊഴുതു നിന്നു. നമ്മളൊരു നിമിഷം നമ്മുടെ ജീവിതത്തിൽ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാവും ബുദ്ധിയും ഒക്കെ സ്തംഭിച്ചു പോകും. ഞാൻ കയ്യിൽ അതങ്ങനെ കാലിൽ തൊട്ട് നമസ്കരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോൾക്ക് നല്ലത് വരട്ടെ, എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ എന്തെങ്കിലും ഉണ്ടായാൽ. ഇത്രയും പറഞ്ഞിട്ട് എൻ്റെ കണ്ണും നിറഞ്ഞു. ആ പെൺകുട്ടിയുടെ കണ്ണിങ്ങനെ നിറഞ്ഞ് കവിളിലൂടെ കണ്ണീരൊഴുകുന്ന ഞാൻ കണ്ടു. ഇത് നടന്നൊരു 5 മാസം പോലും ആയില്ല. ഞാൻ ഇറങ്ങി. പിന്നെ അന്നത്തെ ആ ഒരു ദിവസം എൻ്റെ മനസ്സ് ഈ കുട്ടിയുടെ മനസ്സാണ്, ഈ കുട്ടിയുടെ മനസ്സ് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അവൻ ഞാൻ ദൂരെ മാറി നിന്നപ്പോൾ ഇവൻ വണ്ടിയിൽ വരൻ വന്ന് ഇറങ്ങുന്നത് കണ്ടു. അവനെ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതൊരു മഹാദുരന്തമാണ് ഇന്നിവിടെ സംഭവിക്കുന്നത്. ആ പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ്. പിറ്റേ ദിവസം ഈ കുട്ടി വിളിക്കുവാണ്. ഒന്ന് ആലോചിക്കണം, അവൻ മദ്യപിച്ചുകൊണ്ടാണ് അവൻ കല്യാണ മണ്ഡപത്തിൽ വന്നത്. അവന് നിൽക്കാൻ പാടില്ലായിരുന്നു. അവൻ്റെ മദ്യത്തിൻ്റെ ഗന്ധം ഈ കുട്ടിക്ക് അത് ഇഷ്ടമല്ല. ആ മദ്യത്തിൻ്റെ ഗന്ധം ആണ് അവൻ്റെ കല്യാണ താലി കെട്ടുമ്പോൾ അവൻ്റെ ശ്വാസത്തിൽ മദ്യത്തിൻ്റെ ഗന്ധമാണ്. ആദ്യ രാത്രി, ഇത് നമ്മൾ പറയുന്നത് ശരിയല്ല, ഒരു കുപ്പി മദ്യമെടുത്ത് ഈ പെൺകുട്ടിയുടെ മുമ്പിൽ വയ്ക്കുന്നു. ആ പെൺകുട്ടിയെ എതിരെ സ്റ്റൂളിൽ ഇരുത്തിട്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഒന്ന് ആലോചിക്കണം, ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പുരുഷനെ പോലും സ്നേഹിക്കാത്ത, ജീവിതത്തിൽ ഒരു സ്വപ്നമായിട്ട്, ജീവിതം എന്ന് പറയുന്ന ഒരു മഹാസാഗരമാണല്ലോ, അവിടെ ഒരു സ്വപ്നമായിട്ട് ആദ്യ രാത്രി സ്വന്തം ഭർത്താവ് എന്ന് സ്വന്തം എന്ന് പറയാൻ ഇന്ന് കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആദ്യ രാത്രി മുറിക്ക് കയറി വാതിലടയ്ക്കുമ്പോൾ ഭർത്താവ് അലമാരയിൽ നിന്നൊരു കുപ്പി എടുത്ത് മുമ്പിൽ വയ്ക്കുന്നു, സിഗരറ്റ് എടുത്ത് മുമ്പിൽ വയ്ക്കുന്നു, അവിടെ എതിരെ കസേരയിൽ ഇരുത്തുന്നു. എങ്ങനെ ഇരുത്തി എന്നുള്ളത് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളതല്ല, എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം ടീച്ചർ എന്നോട് പറഞ്ഞു ഇത് പ്രോഗ്രാം ചെയ്യരുതെന്നാണ്. പക്ഷേ ഇത് ഇവിടുത്തെ മാതാപിതാക്കൾ കേൾക്കണം, അറിയണം.
ആ ഒറ്റ രാത്രി അവന്റെ ശരീരത്തിൽ തൊടാൻ പോലും അവൾ സമ്മതിച്ചില്ല. അവൻ മുഴുവൻ മദ്യവും കുടിച്ചു തീർത്തു. അവൻ്റെ ശാരീരികമായ ആസക്തി മുഴുവൻ അവൻ സ്വയം ചെയ്തു തീർത്തു. ആ പെൺകുട്ടി മുഖം മുത്തി ആ മണിയറയിലിരുന്നു. നമ്മളൊന്ന് ആലോചിക്കണം. ആ കുട്ടി പിറ്റേ ദിവസം രാവിലെ തന്നെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഞങ്ങളെ വിളിച്ചു. എനിക്ക് ആ കുട്ടിയോട് സംസാരിക്കാൻ തോന്നിയില്ല. അപ്പം എനിക്ക് പരിചയമുള്ള ഒരു പോലീസ് ഓഫീസറുണ്ട്, വനിത ASI ആയിട്ടുള്ളൊരു സ്ത്രീയുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ടീച്ചർ നമ്പർ കൊടുത്തിട്ട് അവരെ ഒന്ന് വിളിച്ച് വിവരം പറയാൻ. അവർ പറഞ്ഞു, ഈ പെൺകുട്ടി ഒറ്റ രാത്രി കൊണ്ട് 3 മണിക്കൂറിലെ കാര്യം പറഞ്ഞു. 3 മണിക്കൂർ നിർത്താതെ ഈ ഭീകരൻ ആ മുറിയിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ. അവൻ ആ പെൺകുട്ടിയെ തൊട്ടില്ല, പക്ഷേ അവൻ്റെ രതി വൈകൃതങ്ങൾ, അവൻ്റെ ലഹരിയോടുള്ള അവൻ്റെ ഭ്രാന്തമായ ആസക്തി മുഴുവൻ അവൾ പറയുകയാണ്. എന്നിട്ട് ഈ ലോകം മുഴുവൻ ഇവളെ കുറ്റപ്പെടുത്തും, എന്നെ കുറ്റപ്പെടുത്തും, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തു. ഞാനാണ് ആ കുട്ടിയോട് പോയി പറഞ്ഞത്, ഈ വിവാഹം നടത്തരുത്, ഈ വിവാഹം ദുരന്തമാണ്. ആ മാതാപിതാക്കളോട് പറഞ്ഞു, ഇത് നടത്തരുത്. ഇതിനാരാണ് ഉത്തരവാദി? ഈ കുട്ടികളുടെ മാതാപിതാക്കളാണ് ഈ കുട്ടിയുടെ ഉത്തരവാദി. അങ്ങനെയുള്ള ഒരുത്തനെ സംസാരിക്കാനും അവൻ വീട്ടിൽ വന്ന് ഒരിക്കലെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവനുമായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കാനായുള്ള ഇത് ചെയ്തു കൊടുത്തവരാണ് മാതാപിതാക്കൾ. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടി എത്ര തവണ ഈ അതുല്യ വിളിച്ചു പറഞ്ഞു, പിന്നെ ഈ വൃത്തികെട്ടവൻ്റെ കൂടെ ജീവിക്കാൻ പറ്റൂല, ഞാൻ മോളുമായിട്ട് നാട്ടിലേക്ക് വരികയാണെന്ന് പറഞ്ഞു. അവളുടെ അച്ഛനും അമ്മയും എന്താ പറഞ്ഞ്, മോൾ അവിടെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കൂ, കാരണം ഒരു കുട്ടിയില്ലേ വിദേശത്ത്, അവന് പണമില്ലേ, അവൻ അവിടെ വന്ന് അവനോട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കൂ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറഞ്ഞില്ല, ആ മോളങ്ങ് പോയില്ലേ. അവൾക്ക് ആരോടാണ് പിന്നെ പറയാനുള്ളത്? അവളവളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞു ഇയാളോടൊപ്പം ജീവിക്കാൻ പറ്റില്ല എന്ന്. അതുപോലെ ഈ പെൺകുട്ടി അവള് രജിസ്റ്റർ, അതൊരു വലിയൊരു ഭാഗ്യമുള്ളത്, ഇത് രജിസ്റ്റർ ചെയ്തില്ല. അവൻ കുടിച്ച് കുടിച്ച് അവന് ഉദരമില്ല. ഒന്ന് ആലോചിക്കണം. 24 മണിക്കൂറും മദ്യത്തിനടിമയായ ഒരുത്തൻ ഉദരമില്ലാതെ അവൻ്റെ ലിവർ ഒക്കെ പോയിട്ട് അവൻ കല്യാണം കഴിക്കുന്നു മദ്യപാനിയായിട്ട്. ആ പെൺകുട്ടി, വിദ്യാഭ്യാസമുള്ള, ആരോഗ്യമുള്ള, സൗന്ദര്യമുള്ള പെൺകുട്ടി, എന്തൊരു വിധിയാണ് അവളുടെ ഇതെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഇതിലെ പെൺകുട്ടികളെ ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, പിന്നെ ഞാൻ ഇത്തരം പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, പക്ഷെ ഇത്തരം വിധികൾ ഓർത്ത് വിലപിക്കുകയാണ്. അങ്ങനെ എന്തായാലും സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സംവിധാനമുണ്ടല്ലോ. ആ സംവിധാനത്തിലേക്ക് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ ഒരു പരാതി കൊടുക്കുന്നു. മകളെ ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് വിവാഹം കഴിച്ചു കൊടുത്തുകയും അയാൾ ദുബായ്ക്കാരനായിരുന്ന ഒരു പുരുഷനാണെന്നും ആ കുട്ടിക്ക് വളരെ മോശമായ അനുഭവങ്ങൾ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടിയുടെ അനുഭവങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് ഇതിനെ ആ സംവിധാനത്തിലേക്ക് വിട്ടു. വനിതകൾ ഉൾപ്പെടുന്ന ഒരു സംവിധാനമുണ്ടല്ലോ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ഒരു സമിതി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവിടെ ചെന്ന് എന്തായാലും ഇതൊക്കെ അവതരിപ്പിക്കപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് എന്ത് സ്വാധീനത്തിലാണെന്നറിയത്തില്ല, ഈ പെൺകുട്ടിക്കിപ്പോൾ ആ കള്ള് കുടിച്ച് എന്ന് പറഞ്ഞാൽ മദ്യപിച്ച്, വിവാഹമണ്ഡപത്തിൽ മദ്യപിച്ച് വന്ന് ആദ്യ രാത്രി വളരെ നികൃഷ്ടമായിട്ടുള്ള, വളരെ വൈകൃതമായിട്ടുള്ള ശാരീരിക ദുർബലതകൾ അല്ലെങ്കിൽ രതി വൈകൃതങ്ങൾ ഒക്കെ കാണിച്ച ആ വൃത്തികെട്ട പുരുഷനോടൊപ്പം പോയി ജീവിച്ച് അവന് മാനസാന്തരം ഉണ്ടാക്കി അവനോടൊപ്പം ജീവിച്ച് അവൻ്റെ സന്താനങ്ങളെ ഉണ്ടാക്കി ജീവിക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ കൈവന്നിരിക്കുന്നു. അതിൽ ഈ മകളുടെ ദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ എന്ന് കരുതി ആ സമിതിയിലേക്ക് വിട്ട അച്ഛനമ്മമാരും അല്ലെങ്കിൽ അതിനായിട്ട് ഇടപെട്ട് ഈ കുട്ടിക്കൊരു മാനസാന്തരം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് അതിൻ്റെ നല്ല വഴിക്ക് നടത്താൻ ശ്രമിച്ചവരൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ട് ആ പെൺകുട്ടി ഇപ്പോൾ ദുരിതം പേറിയ ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ദുരിതം വിളിച്ചു വരുത്തി സ്വയം മദ്യപിച്ച് ലക്കുകെട്ട് ജീവിതം താറുമാറാക്കി. അവൻ വിദേശത്തേക്ക് തിരിച്ചു പോകുന്നില്ല അറിയത്തില്ല. അവൻ്റെ സെന്റിമെന്റ്സ് ഒക്കെ പാസ്സാക്കി എന്തായാലും ആ കുട്ടി അവനെ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ചെന്ന് ചേരുകയും അങ്ങനെ ആ സമിതി സ്ത്രീകളുടെ ദുരിതങ്ങൾ പേറുന്ന സമിതിക്ക് മുമ്പിൽ ചെല്ലുകയും അവരുടെ ഉപദേശപ്രകാരം ഇതൊക്കെ ഈ സമൂഹത്തിൽ ഒരുപാട് പേർ ഉള്ളതാണെന്ന് പറഞ്ഞ് ആ കുട്ടിയെ വീണ്ടും ആ വൃത്തികെട്ട പുരുഷന്റെ ജീവിതത്തിലേക്ക്, അവൻ ഇതിൽ കൂടുതലൊരു പദം പറയാനില്ലാത്തത് കൊണ്ടാണ്. കാരണം അവൻ ആ ഒറ്റ രാത്രി കൊണ്ട് ആ കുട്ടിയോട് കാണിച്ചു കൂട്ടിയ വൈകൃതങ്ങൾ, സൈക്കോപാത്ത്, ആ സൈക്കിക് സംവിധാനങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടാൽ നമുക്ക് അറപ്പ് തോന്നും. ജീവിതത്തിൽ ഒരിക്കലും മറ്റൊരു പുരുഷനെ സ്നേഹിക്കാത്ത, മറ്റൊരു പുരുഷനെ മുമ്പിൽ മനസ്സിൽ പ്രതിഷ്ഠിക്കാത്ത ജീവിതത്തിലെ കടന്നു ആ പെൺകുട്ടിയുടെ മുമ്പിൽ ഈ കാണിച്ച പുരുഷനെ മാനസാന്തരം ഉണ്ടാക്കാൻ പ്രാപ്തയാക്കി വിട്ടിരിക്കുന്നു ആ സമിതി. എന്തായാലും മഹാദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, ആ കുട്ടിക്ക് വൈധവ്യം വരാതിരിക്കട്ടെ. ഇതുപോലെ ഒരാള് സമ്പന്നമായി ജീവിച്ചൊരു പയ്യൻ, അവൻ ധൂർത്തനാണ്, ഇഷ്ടത്തിന് ജീവിക്കും, വിദേശത്തൊക്കെ പോയി തിരിച്ചു വന്നു. അപ്പോൾ അവരെ ദാമ്പത്യത്തിൽ പ്രശ്നമുണ്ടായ അച്ഛനും അമ്മയൊക്കെ രണ്ടായിട്ട് വേർപെട്ട് പോയതാണ്. ഈ കുട്ടിയെ ഈ ഈ ഈ പയ്യൻ, ധാരാളിയായ പയ്യൻ, പഠിക്കുന്ന കാലം മുതലേ അച്ഛനമ്മമാർക്ക് ദുഃഖ ദുരിതങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഈ പയ്യൻ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. അപ്പോൾ അവരെന്നെ ബന്ധപ്പെട്ട, അതിൻ്റെ ഇടയ്ക്ക് ഉള്ള ആൾ എന്നെ ബന്ധപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മകളാണെങ്കിൽ ഞാൻ വിവാഹം കഴിച്ചു കൊടുക്കില്ല. അതെന്താ? ആ പയ്യൻ അങ്ങനെയാണ്. എന്തൊരു കഷ്ടമാണ്. വിവാഹം കഴിപ്പിച്ചു, ഭയങ്കര കോലാഹലങ്ങളോടുകൂടി കല്യാണം കഴിപ്പിച്ചു. എന്ത് പ്രയോജനം? ആ വിവാഹബന്ധം വേർപെട്ട് ആ പെൺകുട്ടി വേറെ ആളെ വിവാഹം കഴിച്ച പെൺകുട്ടി പോയി. ഇതൊക്കെ രഹസ്യമായിട്ടിരിക്കുവാണ്. ഈ പയ്യൻ ഇപ്പോൾ വേറൊരു ലിവിങ് ടുഗദറായിട്ട് വേറൊരു പെൺകുട്ടിയോടൊപ്പം ജീവിക്കുന്നു. ഇതാണോ നമ്മുടെ ലോകം? ഇതാണോ ദാമ്പത്യത്തിൻ്റെ അടിത്തറ? കാലം എങ്ങോട്ടാണ് പോകുന്നത്? മക്കളുണ്ടാകുമോ? ഉണ്ടായ മക്കൾ ഇങ്ങനെ ആയിത്തീരുന്നില്ലേ? ലഹരിക്ക് അടിമയായി തീർന്ന ഭാര്യയും ഭർത്താവും ഒക്കെ കുട്ടികളെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ അംഗവൈകല്യങ്ങളും ബുദ്ധിമാന്ദ്യവും ഒക്കെ നമ്മൾ കണ്ട് ഈ ലോകം വിറങ്ങലിച്ച് നിൽക്കുകയില്ലേ?
ഇതൊരു വല്ലാത്ത വിധിയാണ്. അതുകൊണ്ട് മക്കളെ വളർത്തുമ്പോൾ പഠിപ്പിച്ചു ഉദ്യോഗസ്ഥരാക്കി കാനഡയിലുമൊക്കെ വിട്ട് ഓസ്ട്രേലിയയിലും കാനഡയിലുമൊക്കെ വിടുന്നതിന് പകരം അവരെ മനുഷ്യൻ്റെ സ്നേഹവും അച്ചടക്കവും ദാമ്പത്യത്തിൻ്റെ മഹത്വവും തലമുറകളോടുള്ള സമീപനവും ഒക്കെ പറഞ്ഞു കൊടുത്ത് വളർത്തിയെടുത്താൽ മാത്രമേ ഒരു ഉത്തമമായ ജീവിതം മക്കൾക്കുണ്ടാവൂ, മനസമാധാനം അച്ഛനമ്മമാർക്കുണ്ടാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങളെ പ്രാർത്ഥനയോടുകൂടി ജീവിക്കണം. നല്ലതുണ്ടാകാനും സമ്പത്തുണ്ടാകാനല്ല പ്രാർത്ഥിക്കേണ്ടത്, സത്കർമ്മങ്ങൾ ചെയ്യാനുള്ള മനസ്സും നന്മയുള്ള മനുഷ്യരോടുള്ള സഹവാസവും ഉത്തമമായ ഒരു ജീവിതവും മനസമാധാനവും ശാന്തിയും ഉണ്ടാകണം ദൈവത്തോട് പ്രാർത്ഥിക്കണം. എന്നാൽ മാത്രമേ ജീവിതത്തിൻ്റെ അവസാനം നമുക്ക് മോക്ഷപ്രാപ്തി സമാധാനമായി ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.